നമസ്കാരം, newtimes വാർത്തയിലേക്ക് സ്വാഗതം.
വഖഫ് നിയമ ഭേദഗതി മഹല്ലുകളുടെ ദൗത്യം എന്ന പ്രമേയത്തിൽ കെ എൻ എം കേരള മസ്ജിദ് കോൺഫറൻസ് നാളെ ചെമ്മാട് താജ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മണിക്ക്. കോൺഫറൻസ് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ഉണ്ണീൻകുട്ടി മൗലവി അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂരിഷ, വൈസ് പ്രസിഡന്റുമാരായ A P Abdul Samad, professor N V Abdurahman, സംസ്ഥാന secretary M Salahuddin Madani, K N M Malappuram west ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, ഈസ്റ്റ് ജില്ലാ K N M secretary T Yusuf Ali Salahi, Tirurangadi യത്തീംഖാന manager M K Bava, I S M സംസ്ഥാന സെക്രട്ടറി സിറാജ് ചേലാമ്പ്ര, എം എസ് എം സംസ്ഥാന സെക്രട്ടറി സുഹ്ഫി ഇമ്രാൻ, I M B സംസ്ഥാന president doctor P A Kabeer, P Kunhi Muhammad Ansari, K Hamza master എന്നിവർ പ്രസംഗിക്കും. മുസ്ലിം സമുദായത്തിന്റെ മതപരവും വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ സകല മേഖലകളിലും പള്ളി മഹല്ലുകൾ നിർണായക പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ക്രിയാത്മകമായി മഹല്ലുകളുടെ പ്രവർത്തനങ്ങളെ സജീവമാക്കുന്നതിനും പള്ളികളും അനുബന്ധ സ്ഥാപനങ്ങളും കൂടുതൽ ശാസ്ത്രീയവും മെച്ചപ്പെട്ട രീതിയിലും ഉപയോഗപ്പെടുത്തുവാൻ മഹല്ല് ഭാരവാഹികളെ പ്രാപ്തരാക്കുക, പുതിയ വഖഫ് ഭേദഗതിയിൽ നിലനിൽക്കുന്ന ആശങ്കകൾ ചർച്ച ചെയ്യുക, വസ്തുനിഷ്ഠമായി വിഷയത്തെ പഠിക്കാനും സംശയങ്ങൾ ദൂരീകരിച്ച് നൽകുക തുടങ്ങിയ വിഷയങ്ങളാണ് പ്രധാനമായും മസ്ജിദ് കോൺഫറൻസിൽ ചർച്ച ചെയ്യുക.